ചാവക്കാട് മത്സ്യ സമുദ്ര വൈജ്ഞാനിക കേന്ദ്രം നവംബറിൽ തുടങ്ങും. കുഫോസിൽ വൈസ് ചാൻസലർ ഡോക്ടർ ടി പ്രദീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
എൻ കെ അക്ബർ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ ശ്രീകുമാർ ഉണ്ണിത്താൻ, ആന്റണി ശീലൻ എന്നീ ഗവേണിംഗ് കൌൺസിൽ അംഗങ്ങൾക്ക് പുറമെ കുഫോസ്, കേരള ഫിഷറീസ് വകുപ്പ്, ചാവക്കാട് മുനിസിപ്പാലിറ്റി, ഫിഷറീസ് ഹൈസ്കൂൾ എന്നിവിടങ്ങളിലെ ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു. മറൈൻ എഞ്ചിൻ റിപ്പയറിംഗും പരിപാലനവും, അക്വേറിയം നിർമ്മാണവും പരിപാലനവും, മത്സ്യ സംസ്കരണവും മൂല്യവർദ്ധനവും, mooring crew and lascar, sea rescue operation, computer programming and artificial intelligence എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്ന കോഴ്സുകൾ. തൊഴിൽ സാധ്യത മുൻനിർത്തി സാങ്കേതിക പരിജ്ഞാനവും നൈപുണ്യവും പകർന്നു നൽകുക എന്നതാണ് കോഴ്സുകളുടെ ലക്ഷ്യമെന്ന് ഡോക്ടർ ടി പ്രദീപ് കുമാർ പറഞ്ഞു. കേരളത്തിലെ യുവതീ യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കാനുള്ള വേദിയൊരുക്കുക എന്നതാണ് വൈജ്ഞാനിക കേന്ദ്രത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് എൻ കെ അക്ബർ എംഎൽഎ കൂട്ടിച്ചേർത്തു. കോഴ്സുകളുടെ നടത്തിപ്പിനായി വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് ലിമിറ്റഡുമായും National Institute of Water Sports ഗോവയുമായും ധാരണാപത്രത്തിൽ ഒപ്പിടാനും തീരുമാനിച്ചു. എക്സ്റ്റൻഷൻ ഡയറക്ടർ ഡോക്ടർ എം കെ സജീവൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കുഫോസ് രജിസ്ട്രാർ ഡോക്ടർ കെ ദിനേശ് നന്ദി പറഞ്ഞു. CCTV news, Chavakkad.